ഞാൻ ഈ ബജറ്റിനെ കാണുന്നത് ഈ സർക്കാരിൻ്റെ സാമ്പത്തിക സിദ്ധാന്തത്തിൽ വന്നിരിക്കുന്നൊരു പോളിസി ഷിഫ്റ്റുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഒരു പക്ഷേ പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും, പഴയ കാലത്ത് ഇ എം എസും കെ എൻ രാജും തമ്മിൽ നടത്തിയ വലിയ ചർച്ചയെക്കുറിച്ച്. ഇന്ന് കെ എൻ ബാലഗോപാലിൻ്റെ തന്നെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട ഷൈജനാണ് എന്നെ അത് ഓർമ്മിപ്പിച്ചത്. അന്ന് K N Raj E M എസിനോട് ചോദിച്ചു, നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർക്കെല്ലാം ഈ ജനക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിക്കുകയും അത് വിതരണം ചെയ്യുന്നതിലുമാണ് താല്പര്യം, കേക്ക് കൊടുക്കാൻ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് വലിയ താല്പര്യമാണ്, പക്ഷേ ആ കേക്ക് എങ്ങനെ ഉണ്ടാക്കുന്നു എന്നുള്ളത് പലപ്പോഴും കമ്മ്യൂണിസ്റ്റുകാർക്ക് സാമ്പത്തികമായ റിയലിസ്റ്റിക് ആയിട്ടുള്ള സാമ്പത്തിക പദ്ധതികളുണ്ടാവില്ല എന്ന ഒരു വിമർശനം പണ്ട് ഇ എം എസും കെ എൻ രാജും തമ്മിൽ നടത്തിയതായിട്ട് ചരിത്രത്തിലുണ്ട്. ഇന്നിപ്പോൾ ആ കേക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതിനെ കുറിച്ചുകൂടി ഈ ബഡ്ജറ്റ് ആലോചിക്കുന്നു എന്നുള്ളതാണ് ഈ ബജറ്റ് ഒറ്റയടിക്ക് വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കുന്നത്. നോക്കൂ, പരമ്പരാഗതമായി നമ്മൾ പിന്തുടർന്നു പോകുന്ന, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് സർക്കാരുകൾ പിന്തുടർന്നു പോകുന്ന ഒരു രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഈ ബഡ്ജറ്റിൻ്റെ എക്കണോമിക് ഫിലോസഫി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഡിസ്ട്രിബ്യൂഷന് പ്രാധാന്യം കൊടുക്കുന്ന, ജനക്ഷേമ വെൽഫെയർ പദ്ധതികൾ പ്രഖ്യാപിക്കുന്ന, അങ്ങനെ ടാക്സിൻ്റെ ബർഡൻ കുറയ്ക്കുന്ന ഒരു സർക്കാർ എന്നുള്ളതായിരുന്നു പരമ്പരാഗതമായ കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ കാഴ്ചപ്പാടെങ്കിൽ ഇന്ന് ആ ബർഡനൊന്നും പുതുതായിട്ട് അടിച്ചേൽപ്പിച്ചിട്ടില്ല, ഒന്നും കുറവ് ചെയ്തിട്ടില്ല. പക്ഷേ വലിയ ജനപ്രിയ പ്രഖ്യാപനങ്ങളും ഒന്നും തന്നെ ഈ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഏറ്റവും പ്രധാനപ്പെട്ടത് നോക്കൂ, ദില്ലി അടക്കം ആം ആദ്മി പാർട്ടി വന്നതിനു ശേഷം കൊണ്ടുവന്ന പോപ്പുലിസ്റ്റായ ജനപ്രിയമായൊരു രാഷ്ട്രീയ സംസ്കാരമുണ്ട്. അതൊരു പരിധിവരെ പിണറായി വിജയൻ സർക്കാരും പിന്തുടർന്നിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കിറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട്, പക്ഷേ അതൊരു ജനപ്രിയം എന്നല്ല ഞാൻ പറയുക, അതൊരു നെസസിറ്റി ആയിരുന്നു ആ ഘട്ടത്തിൽ. പക്ഷേ അതിന് ഒരു ജനപ്രിയത പിന്നീട് വരുന്നു. പക്ഷേ എന്നാൽ ഈ സർക്കാർ അത്തരം ജനപ്രിയ പദ്ധതികളെ ആശ്രയിച്ചല്ല ഇനി നമ്മളുടെ സാമ്പത്തിക രാഷ്ട്രീയം മുന്നോട്ട് പോകേണ്ടത് എന്ന വ്യക്തമായ കാഴ്ചപ്പാട് ഈ ബഡ്ജറ്റിലുണ്ട്. ബഡ്ജറ്റിൻ്റെ ഫിലോസഫിയെ ഞാൻ വായിച്ചെടുക്കുന്നതും അത് തന്നെയാണ്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, ജനപ്രിയതയുടെ ഒരു വെൽഫെയറിസത്തിൻ്റെ ജനക്ഷേമ പദ്ധതി എന്നുള്ള ഒരു ആശയത്തിൽ നിന്ന് ഉൽപ്പാദനത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന അടിസ്ഥാന പശ്ചാത്തല വികസനത്തിൽ ഊന്നിക്കൊണ്ട് ഒരു ദീർഘകാലാടിസ്ഥാനത്തിലുള്ള വികസനം സാധ്യമാക്കുന്ന ഒരു ബഡ്ജറ്റ് എന്ന നിലയിലേക്ക് ഈ ബഡ്ജറ്റിനെ ധനകാര്യമന്ത്രി സമീപിച്ചിട്ടുണ്ട്. ഇത് ഏതെങ്കിലും തരത്തിലൊരു തട്ടിക്കൂട്ട് ബഡ്ജറ്റല്ല. ഞാൻ എനിക്ക് പ്രതിപക്ഷത്തോടുള്ള വളരെ ബഹുമാനത്തോടു കൂടിയുള്ള വിയോജിപ്പും ഇതാണ്. ഇത് പൊള്ളയായ വാഗ്ദാനങ്ങൾ നിറച്ചുകൊണ്ടുള്ളൊരു ബഡ്ജറ്റാണെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് എത്രമാത്രം യാ യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ളതാണെന്ന് എനിക്കറിയില്ല. എനിക്ക് രണ്ട് എക്സാമ്പിൾ അതിനകത്ത് പറയാൻ പറ്റും. അപ്പോൾ എക്കണോമിക് ഫിലോസഫി ഇതിൽ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ബജറ്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ജനപ്രിയതയിൽ നിന്ന് അടിസ്ഥാന പശ്ചാത്തല വികസനത്തിലേക്കും തനത് നികുതി വരുമാനത്തിലേക്കും നികുതിയേതര വരുമാനത്തിന്റെ കാര്യത്തിലും ഇപ്പോൾ ഈ സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു.
ഇടക്കാല ബജറ്റിലേക്ക് പിന്നെയും മാറുമോ?
നമ്പർ ടു, ഇല്ലില്ല, നോക്കൂ, അതിൽ ഇടക്കാല ബജറ്റല്ല, എക്സിക്യൂട്ടീവ് ഓർഡർ വഴി. അത് ഞാൻ വിമർശനമായിട്ട് തന്നെ ഞാൻ ഉന്നയിക്കുന്നുണ്ട്. കാര്യം ബജറ്റിൽ പ്രഖ്യാപിക്കുന്നതിന് ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ വഴി നിങ്ങൾ പ്ലാൻ ഫണ്ട് അൻപത് ശതമാനം കുറയ്ക്കുന്നത് ശരിയാണോ എന്നുള്ളതൊരു വലിയ വിമർശനാത്മക ചോദ്യമാണ്. പ്രതിപക്ഷം ആ ചോദിക്കുന്ന ചോദ്യം വളരെ പ്രധാനപ്പെട്ടതുമാണ്. അത് സി പി ജോണാണെന്ന് ചോദിച്ചതും ആക്ച്വൽസിൻ്റെ കണക്കുകളുണ്ടോ എന്നുള്ള ചോദ്യം വരുന്നത് അവിടെയാണ്. അതവിടെ നിൽക്കട്ടെ. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കിഫ്ബിയെ പരമാവധി ഡിപ്പെൻഡ് ചെയ്യാതെ തന്നെ പോകണം എന്ന് k n balagopal തിരിച്ചറിയുന്നുണ്ട്. പക്ഷേ അപ്പോഴും കിഫ്ബിയുടെ ചില റവന്യൂ ജനറേഷൻ മോഡലുകൾ പ്രഖ്യാപിക്കുന്നുണ്ട്. കണ്ണൂർ I T park പ്രഖ്യാപിക്കുന്നുണ്ട്, കൊല്ലം I T park പ്രഖ്യാപിക്കുന്നുണ്ട്.
ഇതെല്ലാം കിഫ്ബിയിൽ തന്നെ റവന്യൂ ജനറേഷൻ മോഡലിലാണ് പ്രഖ്യാപിക്കുന്നത്. അതങ്ങനെ തന്നെ വേണം താനും. കാര്യം നമ്മുടെ I T പാർക്കുകളെല്ലാം റവന്യൂ ജനറേഷൻ പ്രൊഡക്റ്റാണ്. ബേസിക്കലി അതൊരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ആണല്ലോ. ആ ആ അടിസ്ഥാനത്തിൽ കെട്ടിടങ്ങൾ നിർമ്മിക്കുക, അത് കമ്പനികൾക്ക് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ബജറ്റിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയും കഴിയും. ആ അർത്ഥത്തിലാണ് ഞാൻ ആ ബജറ്റിനെ സ്വാഗതം ചെയ്യുന്നതും പ്രായോഗികമാണെന്ന് പറയുന്നതും. ഇനി പ്രതിപക്ഷത്തിനൊരു വിമർശനം യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ളതാണോ എന്ന് ഒന്ന് നോക്കാം. ഞാനൊന്ന് കണക്കുകൂട്ടി നോക്കി. ഈ ഭൂനികുതിയുടെ വർധനവ് എങ്ങനെയാണ് സാധാരണക്കാരെ ബാധിക്കുന്നത്? രണ്ട് പ്രധാനപ്പെട്ട രീതിയിലുള്ള വർധനവാണല്ലോ. ഒന്ന്, ഭൂനികുതിയുടെ കാര്യത്തിലുള്ള വർധനവുണ്ട്, അതെങ്ങനെയാണ് ബാധിക്കുക? ഭൂനികുതിയുടെ കാര്യത്തിലുള്ള വർധനവ് സാധാരണക്കാരെ എങ്ങനെ ബാധിക്കുമെന്നുള്ളതിനൊരു കണക്ക് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. ഇപ്പോൾ പഞ്ചായത്തിലാണെങ്കിൽ, ഇപ്പോൾ ഒരാറെന്നൊക്കെ പറയുമ്പം ആളുകൾ വിചാരിക്കുക അതിൻ്റെ കണക്കുകൾ അവർക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഒരാറെന്ന് പറഞ്ഞാൽ രണ്ട് പോയിൻറ്റ് നാല് ഏഴ് സെൻറ്റ് മാത്രമാണ്, രണ്ട് പോയിൻറ്റ് നാല് ഏഴ് സെൻറ്റ്. അപ്പോൾ പഞ്ചായത്തിലാണെങ്കിൽ നിലവിൽ ഇരുപത് സെൻറ്റ് വരെയുള്ളവർക്ക് ഒരു സെൻറ്റിന് കൂടുന്നത് ഒരു രൂപയാണ്. ഒരു സെന്റിന് ഒരു വർഷം ഒരു രൂപയാണ് കൂടുന്നത് പഞ്ചായത്തിൽ. അതായത് ഇരുപത് സെന്റിന് ഇരുപത് രൂപ വരെയാണ് ഒരു വർഷം കൂടുന്നത് എന്നുള്ളതാണ്. അതൊരു വലിയ വർധനയാണോ എന്നുള്ളൊരു പ്രശ്നം. ഇതൊരു വലിയ നികുതി ഭാരമല്ലല്ലോ സ്വാഭാവികമായും. ഇനി ഇരുപത് സെന്റിന് മുകളിലാണെങ്കിൽ ഒരു സെന്റിന് ഒരു രൂപ അറുപത്തൊന്ന് പൈസ എന്ന നിലയിലാണ് കൂടുന്നത്. എന്ന് പറഞ്ഞാൽ അൻപത് സെന്റുള്ള ഒരാൾ, ഒരു പഞ്ചായത്തിൽ അര ഏക്കറുള്ള ഒരാൾക്ക് ഒരു വർഷം ആകെ കൂടുന്നത് എൺപത് രൂപയാണ് എന്നുള്ളതാണ്. ഇത് കൂട്ടാതിരിക്കാൻ കഴിയില്ല. കാരണം ഇത് ആകെ നമുക്ക് തനത് നികുതി വരുമാനത്തിൽ എന്തെങ്കിലും വർധനവിന് പറ്റുന്ന കാര്യങ്ങൾ ഇത് മാത്രമാണ്. പരമ്പരാഗതമായി നമ്മൾ ആശ്രയിച്ചുകൊണ്ടിരുന്നത് എന്തൊക്കെയാണ്? ലോട്ടറി ആശ്രയിക്കും, നമ്മൾ മദ്യത്തെ ആശ്രയിക്കും, നമ്മൾ മോട്ടോർ വാഹന നികുതി ആശ്രയിക്കും, അല്ലേ? നമ്മൾ സ്ഥിരമായിട്ട് ഏറ്റവും കൂടുതൽ ആശ്രയിച്ചുകൊണ്ടിരുന്നവയാണ്. ഇന്നിപ്പോൾ ഈ ഭൂമിയുടെ നികുതി, പക്ഷേ നോക്കൂ, നാമമാത്രമായ വരുമാനമേ അതിൽ നിന്നുള്ളൂ. നൂറ് കോടി രൂപയാണ് പരമാവധി ഈ ഭൂനികുതി വർദ്ധിക്കുന്നതിലൂടെ കിട്ടുന്നത്.
കോടതി വ്യവഹാരത്തിൽ
അതും വളരെ കുറച്ചാണ്, നൂറ്റി അൻപതേ കിട്ടുന്നുള്ളൂ.
അഞ്ച് രൂപയുടെ സ്ഥാനത്ത് ഇരുന്നൂറ്റമ്പത് രൂപ.
നോക്കൂ, അത് എവിടെയാണ് വരുന്നത്? അഞ്ച് രൂപ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലെ കണക്കാണ്. അതിലാണ് ഭേദഗതി വരാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് കഴിഞ്ഞ് എത്രയോ വർഷങ്ങൾ കൂടി അത് ആർക്കാണ് ബാധകമാകുന്നത്? പലപ്പോഴും ആ സെറ്റിൽമെന്റുമായി ബന്ധപ്പെട്ട് പോകുന്നവർക്ക്, ജുഡീഷ്യൽ വ്യവഹാരങ്ങൾ നടത്തുന്നവർക്ക് അത് ബാധകമാണ്. അതൊരു ഭൂരിപക്ഷം സമൂഹത്തെയൊന്നും ബാധിക്കുന്ന വിഷയമേ അല്ല എന്നുള്ളതാണ്. രണ്ടാമത്തൊരു കാര്യം, മുനിസിപ്പാലിറ്റിയിലോ, ഇത് പഞ്ചായത്തിലെ കണക്കാണ് ഞാൻ പറഞ്ഞത്, മുനിസിപ്പാലിറ്റിയിലേക്ക് വന്നാൽ ഒരു സെന്റിന് രണ്ട് രൂപ മാത്രമാണ്. എന്ന് പറഞ്ഞാൽ ആറ് സെന്റുള്ള ഒരാൾക്കൊരു മുനിസിപ്പാലിറ്റിയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ പരമാവധി ആറ് സെന്റുള്ളവർക്ക് പന്ത്രണ്ട് രൂപയാണ് വർദ്ധിക്കുന്നത്. ഇനി മുനിസിപ്പാലിറ്റിയിൽ പത്ത് സെന്റിന് മുകളിലേക്ക് പോയാൽ, അല്ലെങ്കിൽ രണ്ട് ആറ് സെന്റിന് മുകളിലേക്ക് പോയാൽ മുപ്പത് രൂപയാണ് പത്ത് സെന്റുള്ള ഒരു മുനിസിപ്പാലിറ്റിയിൽ ഭൂമിയുള്ള ഒരാൾക്ക് ഒരു വർഷം കൊടുക്കേണ്ടി വരുന്നത്. കോർപ്പറേഷനിൽ അങ്ങനെ വന്നാൽ നാല് സെന്റ് വരെ പതിനാറ് രൂപയുടെ വർധന ഉണ്ടാവുന്നു. പത്ത് സെന്റിന് അറുപത് രൂപ. പത്ത് സെന്റ് ഒരു കോർപ്പറേഷൻ പരിധിയിൽ ഒരാൾക്കുണ്ടെങ്കിൽ, നമുക്ക് ഇപ്പോൾ ഒരു കോർപ്പറേഷനിൽ പത്ത് സെന്റ് വീടും ഒക്കെ ഉണ്ടെങ്കിൽ അറുപത് രൂപയാണ് ബേസിക്കലി കൂടാൻ പോകുന്നത്. അതൊരു വലിയ വർധനയല്ല എന്നുള്ളതാണ് ഒരു കാര്യം. അതുകൊണ്ട് ഭൂനികുതി വർധനവ് അൻപത് ശതമാനം എന്ന് പറയുമ്പോൾ അത് ഏതെങ്കിലും അർത്ഥത്തിൽ സാധാരണക്കാരെ ബാധിക്കുന്ന ഒരു വലിയ ടാക്സ് ബേർഡൻ അല്ല എന്നുള്ളതാണ് എൻ്റെ ആദ്യത്തെ പ്രധാനപ്പെട്ട ആർഗ്യുമെൻറ്റ്. രണ്ടാമത്തത്, എനിക്കിതിനകത്തെ കണക്കുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. Statistics is very important. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കണക്കുകൾ ഞാൻ പറയാം. ഒന്ന്, ഈ ബജറ്റിലെ റവന്യൂ കമ്മി എത്രയാണ്, റവന്യൂ വരവും റവന്യൂ ചെലവും, അതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. സർക്കാർ പെർഫോം ചെയ്യുന്നുണ്ടോ? നമ്മൾ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിൽ പതിനഞ്ചാം സ്ഥാനത്താണ് എന്ന വലിയൊരു വിമർശനം സർക്കാരിനെതിരെയുണ്ട്. എന്നാൽ ഈ ഇത്തവണത്തെ ബഡ്ജറ്റിൽ എന്താണ് നോക്കിയിരിക്കുന്നത്? റവന്യൂ വരുമാനത്തിലും ഉണ്ടായിരിക്കുന്ന വർധനവ് നമുക്ക് കാണാതെ പോകാൻ പറ്റില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് അന്ന് ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് കോടിയായിരുന്നു റവന്യൂ വരുമാനമെങ്കിൽ ഇപ്പോൾ അത് ഒരു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തൊന്നായിട്ട് കൂടിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഒൻപതിനായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് കോടി രൂപയുടെ വർധനവ് റവന്യൂ വരുമാനത്തിലുണ്ടായിട്ടുണ്ട്. അതൊരു ചെറിയ കാര്യമല്ല. അത് ടാക്സ് റവന്യൂവിൻ്റെ വരുമാനത്തിൽ മാത്രം ഒൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് കോടിയുടെ വർധനവുണ്ട് ടാക്സ് പിരിച്ചെടുക്കുന്ന കാര്യത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ എൺപത്തോരായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് കോടിയായിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് തൊണ്ണൂറ്റി ഓരായിരത്തി അഞ്ഞൂറ്റി പതിനാല് കോടിയാണ്. അപ്പോൾ ടാക്സിൻ്റെ കളക്ഷനിൽ ഒൻപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് കോടി രൂപയുടെ വർധനവെന്ന് പറയുന്നത് ഇവിടുത്തെ ടാക്സ് പിരിച്ചെടുക്കൽ എന്നുള്ളത് എഫിഷ്യൻ്റായിട്ട് നടക്കുന്നു എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. ഇനി നോൺ ടാക്സ് റവന്യൂവിലോ നോൺ ടാക്സ് റവന്യൂവിൽ മൊത്തം ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് കോടിയുടെ വർധനമാണ് ഉണ്ടായിരിക്കുന്നത്. അവിടെയാണ് അധി അധിക വിഭവ നികുതിയേതര വിഭവ സമാഹരണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ മെച്ചപ്പെട്ട നിലയിലേക്ക് മാറുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിന്ന് ഇരുപത്തിമൂന്നിലേക്ക് മാറുന്നു. ഈ രണ്ട് ഇൻഡിക്കേറ്ററുകൾ വളരെ പ്രധാനപ്പെട്ടതല്ലേ? റവന്യൂ വരുമാനത്തിലുണ്ടാവുന്ന വർധനവ്, ഗ്രോത്ത് റേറ്റ് നോക്കൂ, ടെൻ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ്. ദേശീയ തലത്തിലുള്ള വളർച്ചാ നിരക്ക് എത്രയാണ് എന്ന് നോക്കൂ. അവിടെ ദേശീയ തലത്തിൽ, അത് നാഷണൽ ലെവലിലുള്ള ഫിനാൻസ് ഡെഫിസിറ്റ് എന്ന് പറയുന്നത്, ധനക്കമ്മി എന്ന് പറയുന്നത് നാല് പോയിന്റ് നാല് ശതമാനവും നാല് പോയിന്റ് ആറ് ശതമാനവും നിൽക്കുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ ധനക്കമ്മി എന്ന് പറയുന്നത് നിലവിൽ മൂന്ന് പോയിന്റ് ഒന്ന് ആറ് ശതമാനമാണ്. എന്താണ് ആ നമ്പറിൻ്റെ പ്രത്യേകത? നമുക്ക് കടമെടുപ്പ് പരിധിയുടെ ഉള്ളിൽ വരണമെങ്കിൽ ഈ പറയുന്ന ഫിസ്ക്കൽ ഡെഫിസിറ്റ് മൂന്ന് ശതമാനത്തിനുള്ളിൽ നിൽക്കണം, ഫിസ്ക്കൽ മാനേജ്മെന്റ് റെസ്പോൺസിബിലിറ്റി ആക്ട് അനുസരിച്ച്. അപ്പോൾ ഫിസ്ക്കൽ മാനേജ്മെന്റ് റെസ്പോൺസിബിലിറ്റി ആക്ട് അനുസരിച്ച് മൂന്ന് ശതമാനത്തിലേക്ക് അടുക്കുന്നു എന്നുള്ളതൊരു പോസിറ്റീവ് ഇൻഡിക്കേറ്ററാണ്. ആ സ്റ്റാറ്റിസ്റ്റിക്സ് വളരെ പ്രിയപ്പെട്ട സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. മറ്റൊന്ന്, റവന്യൂ കമ്മി എന്നുള്ളത് ഒന്നേ പോയിന്റ് ഒൻപത് ശതമാനമായി മാറുന്നു. രണ്ട് പോയിന്റ് ഒരു ശതമാനത്തിൽ നിന്ന് ഒന്നേ പോയിന്റ് ഒൻപത് ശതമാനമായി മാറുന്നത് ഫിസ്ക്കൽ മാനേജ്മെന്റിന്റെ പെർസ്പെക്റ്റീവിൽ പറഞ്ഞാൽ അത് വളരെ അനുകൂലമായ പോസിറ്റീവായ ഒരു കാഴ്ചപ്പാടാണ്. ഞാൻ രണ്ട് കാര്യങ്ങൾ കൂടി പറയാം. ഇത് അടിസ്ഥാന പശ്ചാത്തല വികസനത്തെക്കുറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഭാവനാത്മകമായ ഒരു പ്രോജക്റ്റ് എന്ന് പറയുന്നത് വിഴിഞ്ഞം പ്രോജക്റ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു ഡെവലപ്മെന്റ് ട്രയാങ്കിളാണ്. വിഴിഞ്ഞം Kollam Punalur development development triangle V K P D T എന്നുള്ള ഒരു പദ്ധതി കൊണ്ടുവരുന്നു. അത് അതുകൊണ്ട് എന്താ പ്രയോജനം ഉണ്ടാവുന്നത്? പല ഹൈവേകളുടെ ഭാഗത്തും ഹൈവേകളുടെ വികസനം ഉണ്ടാവുന്നു. ആ ഭാഗത്തൊക്കെ ഒരു ബിസിനസ് ഹബ്ബായിട്ട് കോറിഡോറായിട്ട് അത് മാറാൻ പോവുകയാണ്. ആ ട്രയാങ്കിളിൻ്റെ വികസനം എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റൊന്ന്, ഇപ്പോൾ ഹൈഡ്രജൻ്റെ കാര്യത്തിൽ ഹൈഡ്രജൻ വാല്യൂ വരാൻ പോകുന്നു എന്നുള്ളതാണ്. പുതിയ റിസോഴ്സുകൾ കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അവിടെ ഇന്നോവേറ്റീവായ ഭാവനാത്മകമായ ഒരു സ്പർശം നമുക്ക് കാണാൻ സാധിക്കും. ആ അർത്ഥത്തിൽ സാധാരണക്കാരന് വലിയ നികുതി ഭാരം കൊടുക്കാതെ ഹൈഡ്രജൻ പോലെ എഥനോൾ നിർമ്മാണത്തിൻ്റെ കേന്ദ്രങ്ങൾ പോലെ കെ ഹോംസ് എന്ന് പറയുന്നൊരു പ്രോജക്റ്റ് ഭാവനാത്മകമാണ്. കുമരകമടക്കം കോവളമടക്കമുള്ള പ്രദേശങ്ങളിൽ ഒഴിഞ്ഞുകിടക്കുന്ന വീടുകളെ കണ്ടെത്തി ആ വീടുകളിൽ ടൂറിസം വരുന്നതിന് ഭാഗമായിട്ടുള്ള കെ ഹോംസ് എന്ന് പറയുന്ന പദ്ധതികൾ കൊണ്ടുവരാൻ പോകുന്നു. പ്രാരംഭത്തിന് അഞ്ചു കോടിയാണ് അനുവദിച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് മെട്രോ പ്രഖ്യാപിച്ചു, മെട്രോ വരാൻ പോകുന്നു എന്നുള്ളതാണ്. ആ അർത്ഥത്തിൽ ഡെവലപ്മെൻറ്റിന് അടിസ്ഥാനമായിട്ടുള്ള ആധാരമായിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഊന്നൽ നൽകുന്നു എന്നുള്ളതാണ്. അത് ഭാവനാത്മകമായ രീതിയിൽ ചിലയിടങ്ങളിലെങ്കിലും അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ഈ ബജറ്റിൻ്റെ ഒരു പോസിറ്റീവായ കാര്യമായി ഞാൻ കാണുന്നു. ഇനി പോസിറ്റീവായി കാണുന്ന മറ്റൊരു ഭാഗമുണ്ട്. എന്നാൽ അതേസമയം തന്നെ അടിസ്ഥാന വിഭാഗങ്ങളെ നേരത്തെ പറഞ്ഞതുപോലെ തൊഴിലുറപ്പിൻ്റെ കാര്യത്തിൽ പത്ത് കോടി തൊഴിൽ ദിനങ്ങളാണ് അധികമായി ഉണ്ടാക്കാൻ പോകുന്നത്. കേന്ദ്ര സർക്കാർ ഒരു ദിവസം പോലും തൊഴിലുറപ്പ് ദിനം കൂട്ടിയിട്ടില്ലെന്ന് ഓർമ്മിക്കണം. നമുക്ക് കിട്ടിയിരിക്കുന്ന വിഹിതം കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് നാമമാത്രമായ വർധനമാണ് ഉണ്ടായിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച്. എന്നാൽ ഇവിടെ തൊഴിൽ ഉറപ്പ് ദിനങ്ങൾ പത്ത് കോടിയാണ് വർദ്ധിച്ചിരിക്കുന്നത് എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രോജക്റ്റ് ഞാൻ മനസ്സിലാക്കുന്നത് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നോളജ് എക്കണോമിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഇടപെടൽ. ആരോഗ്യ മേഖലയിൽ അതിൽ അഞ്ഞൂറ്റി മുപ്പത്തിനാല് കോടിയും കൊടുത്തിരിക്കുന്നത് ആരോഗ്യ വിദ്യാഭ്യാസ മേഖലയിലാണ്. ഗവേഷണത്തിനും പഠനത്തിനുമായിട്ട് ചിലവാക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യം. ജില്ലാ ആശുപത്രികളിലും താലൂക്ക് ആശുപത്രികളിലും ഡയാലിസിസ് യൂണിറ്റുകൾ ഇല്ലാത്തിടങ്ങളിൽ ഡയാലിസിസ് കേന്ദ്രങ്ങൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് തുക നീക്കിവെക്കുന്നു. അപ്പോൾ പതിനായിരം കോടിയിലധികം ആരോഗ്യ മേഖലയ്ക്ക് നീക്കിവെക്കുന്നു. നമ്മുടെ മൊത്തം ജി ഡി പിയുടെ ഒരു അഞ്ച് പോയിന്റ് അഞ്ച് ശതമാനമോ മറ്റോ ആണ് ആരോഗ്യ മേഖലയ്ക്ക് നീക്കിവെക്കുന്നത്. ദേശീയ ശരാശരി അനുസരിച്ച് അത് ഉയർന്ന കണക്കാണ്. പതിമൂന്ന് ശതമാനമാണ് നമ്മൾ വിദ്യാഭ്യാസ മേഖലയിൽ നീക്കിവെക്കുന്നത്. ഈ ബജറ്റിലും ആ കണക്ക് തന്നെ നമുക്ക് ഏകദേശം കാണുന്നു. അപ്പോൾ ആ
വിദ്യാഭ്യാസ മേഖലയിൽ പക്ഷേ ന്യൂനപക്ഷ സ്കോളർഷിപ്പ് ഇരുപത് കോടി നീക്കി വെച്ചിട്ടുണ്ട്.
ആ
പക്ഷേ ഒൻപത് പ്രധാനപ്പെട്ട സ്കോളർഷിപ്പുകൾ വെട്ടി വെട്ടി മാറ്റിയിട്ടുണ്ട്.
അതിൽ പലതും കേന്ദ്രത്തിൽ ഇപ്പം ഇപ്പോൾ മൗലാന അബുൽ കലാം ആസാദിൻ്റെ സ്കോളർഷിപ്പിന് പകരം സംസ്ഥാന സർക്കാർ സ്കോളർഷിപ്പ് കൊടുക്കുന്നുണ്ട്. അതേപോലെ പട്ടികവർഗ പട്ടികക്ഷാമ വകുപ്പിൻ്റെ നേതൃത്വത്തിലുള്ള സ്കോളർഷിപ്പ് സർക്കാർ പുതുതായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചിലത് കാലഹരണപ്പെട്ടതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. എനിക്കതിന്റെ കണക്കറിയില്ല, ഞാനത് കേട്ടു.
പക്ഷെ അതിന് മറുപടി മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞതനുസരിച്ച് പതിനൊന്ന് ആ
കാരണം ഈ സ്കോളർഷിപ്പുകൾ ഒൻപതെണ്ണം വെട്ടി കളഞ്ഞ സമയത്ത് തന്നെ വിമർശനം ഉന്നയിക്കും, ലീഗിന്റെ ഭാഗത്തു നിന്നൊക്കെ പ്രതികരണം വന്നതാണ്.
അതിൽ എനിക്ക് തോന്നുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ അതിന് പകരം ഒരെണ്ണം പ്രഖ്യാപിച്ചു.
അതുകൊണ്ട്
ഇപ്പോൾ മൗലാന അബുൽ കലാം ആസാദിൻ്റെ സ്കോളർഷിപ്പിന് പകരം സർക്കാർ മറ്റൊരു സ്കോളർഷിപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട് ഈ ബജറ്റിൽ. നമുക്കതിനകത്ത് കാണാം. ബാക്കി ഒൻപതെണ്ണത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് വ്യക്തതയില്ല, ഏതൊക്കെയാണെന്നറിയില്ല.
അല്ല, വ്യക്തത വരുത്താമല്ലോ, വരുത്തിയിട്ടില്ല. കാരണം ന്യൂനപക്ഷ സ്കോളർഷിപ്പ് ആയതുകൊണ്ട് സർക്കാർ അത് ചെയ്യേണ്ടതാണ്.
അല്ലല്ല, അത് തീർച്ചയായിട്ടും അല്ല, വ്യക്തത വരുത്തേണ്ടതാണ്, ആ ആ കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഒന്ന്, ഇതിനകത്ത് ഭാവനാത്മകമാണ്, ഭാവനാശൂന്യമെന്ന് പറയാൻ കഴിയില്ല. രണ്ട്, അടിസ്ഥാന സൗകര്യ വികസനം അതിലുണ്ട്, വലിയ നികുതി ഭാരം അടിച്ചേൽപ്പിക്കുന്നില്ല എന്നുള്ളത്. മൂന്ന്, വലിയ പ്രോജക്റ്റുകളില്ല എന്ന് നമ്മൾ പറയുമ്പോഴും വിഴിഞ്ഞം, കൊല്ലം, പുനലൂർ പോലെയുള്ള പ്രോജക്റ്റുകൾ. മറ്റൊരു വളരെ ഇൻകം ജനറേറ്റിംഗ് ആയിട്ടുള്ളൊരു പദ്ധതിയാണ് മുനിസിപ്പൽ ബോണ്ട്. മുനിസിപ്പൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഒഴിഞ്ഞുകിടക്കുന്ന പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയാണ്, മുനിസിപ്പൽ ബോണ്ടുകൾ സ്വീകരിക്കാം എന്നുള്ളത്. അപ്പോൾ കൊച്ചി കോർപ്പറേഷൻ്റെ കാര്യത്തിൽ മുനിസിപ്പൽ ബോണ്ട് സ്വീകരിക്കാം, കോർപ്പറേഷന് അതേപോലെ ഇഷ്യൂ ചെയ്യാൻ സാധിക്കും. അങ്ങനെ പ്രാദേശികമായ തദ്ദേശ സ്ഥാപനങ്ങളുടെ നികുതി വരുമാനം വർദ്ധിപ്പിക്കുന്നതിനുള്ള വലിയ ശ്രദ്ധേയമായ ഇടപെടലുകൾ ഉണ്ടാവുന്നു. മറ്റൊന്ന് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ. ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിൻ്റെ കാര്യത്തിലും വലിയ നിർണായകമായിട്ടുള്ള വർധനവുണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഇനി യാഥാർത്ഥ്യത്തോടെടുക്കുമ്പോൾ എത്രത്തോളം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ മാത്രമേ നമുക്കൊരു കൺസേൺ ഉള്ളൂ. ആ അർത്ഥത്തിൽ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഒരു വിമർശനം ശരിയാണ്, അതിന് മന്ത്രിയാണ് മറുപടി പറയേണ്ടത്. ബഡ്ജറ്റിൽ ഇതൊക്കെ പ്രഖ്യാപിക്കും. ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞതിനു ശേഷം ആക്ച്വൽസ് വരുമ്പോൾ ഒരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ പ്രഖ്യാപിച്ച ഓരോ മേഖലയിലും പ്രഖ്യാപിച്ച പദ്ധതികൾ അൻപത് ശതമാനം വെട്ടിക്കുറയ്ക്കുന്നൊരു രീതി, അതാണ് കഴിഞ്ഞ ജൂലൈ മാസത്തിൽ ഉണ്ടായത് എന്നാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞതും സി പി ജോൺ പറഞ്ഞതും. അത് യഥാർത്ഥത്തിൽ കബളിപ്പിക്കലല്ലേ എന്നൊരു ചോദ്യമുണ്ട്. അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. സർക്കാരിന് സാമ്പത്തിക ഞെരുക്കമുണ്ടാവാം, പക്ഷേ അതെന്തിനാണ് കബളിപ്പിക്കുന്നത് എന്നൊരു ചോദ്യം വരുന്നത് ആ ഘട്ടത്തിലാണ്. നിങ്ങൾക്ക് സാധ്യമാകാത്തത് നിങ്ങൾ പ്രഖ്യാപിക്കുന്നത് എന്തിന് എന്നൊരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. ആ ചോദ്യത്തിനുള്ള ഉത്തരം കൂടി നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. അപ്പം മൊത്തത്തിൽ ഞാൻ ബജറ്റിനെ കാണുന്നത് അതൊരു പ്രായോഗികമായി നിലവിൽ സാമ്പത്തിക ഞെരുക്കമുള്ള വയനാടിൻ്റെ കാര്യത്തിൽ നോക്കൂ, എഴുന്നൂറ്റമ്പത് കോടി ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിക്കുന്നു. ആ പ്രഖ്യാപനം എന്നുള്ളത് മതിയോ എന്നുള്ളതൊരു ചോദ്യമാണ്. പക്ഷേ എങ്കിലും സർക്കാർ പറയുന്നുണ്ട് എത്രയാണോ ടൗൺഷിപ്പിൻ്റെ നടത്തിപ്പിനായി വേണ്ടി വരുന്നത് ആ തുക സർക്കാർ തന്നെ ചിലവാക്കും എന്ന് തന്നെ പറയുന്നുണ്ട്. മാത്രവുമല്ല അത് സി എമ്മിൻ്റെ റിലീഫ് ഫണ്ടിൽ എഴുന്നൂറ്റി പതിനാറ് കോടിയോ മറ്റോ ഇതിൻ്റെ ഭാഗമായി തന്നെ പിരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എഴുന്നൂറ്റമ്പത് കോടി അത്ര വലിയ എമൗണ്ട് അല്ലെങ്കിൽ പോലും കേന്ദ്ര സർക്കാർ ഒരു രൂപ പോലും തരാത്ത സാഹചര്യത്തിൽ എഴുന്നൂറ്റി എൺപത് കോടി രൂപ മാറ്റി വെച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് ഈ ബജറ്റിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നത് നേരത്തെ സൂചിപ്പിച്ച ഒരു സാമ്പത്തിക ഫിലോസഫിയിൽ തന്നെ ഒരു വലിയ മാറ്റം വരുത്തുന്നൊരു ബജറ്റാണ്. വിതരണത്തിലും ജനപ്രിയതയിലും ഊന്നിക്കൊണ്ടുള്ളൊരു ബജറ്റല്ല നാടിന് ആവശ്യം. നാടിൻ്റെ ലോങ് ടേം പെർസ്പെക്റ്റീവിന്, നാടിൻ്റെ ദീർഘകാല വികസനത്തിന് ആധാരമായിട്ടുള്ള ഒരു ബജറ്റാണ് ഇത്. ഹൈലി റിസർച്ച്ഡ് ബജറ്റാണ് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഏതെങ്കിലും തരത്തിലൊരു തിരഞ്ഞെടുപ്പിനെ മുൻകൂട്ടി കണ്ടോ വളരെ പെട്ടെന്ന് തൻ്റെ ഒരു ബാധ്യത തീർക്കാനോ വേണ്ടിയിട്ട് തയ്യാറാക്കിയതല്ല. വിവിധ പഠനങ്ങളിലൂടെ വന്ന നിഗമനങ്ങളിലൂടെയും ആണ് ഈ ബജറ്റ് രൂപം കൊണ്ടിരിക്കുന്നതെന്നാണ് എൻ്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ അതിന് പ്രായോഗികത കൂടുതലാണ്. അതുകൊണ്ടാണ് നേരത്തെ Unni Balakrishnan പറഞ്ഞതുപോലെ പ്രതിപക്ഷത്തിന് കൂടുതൽ സാങ്കേതികമായി ഇതിനെ ആക്രമിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവുന്നത്. എങ്ങനെ ആക്രമിക്കും? അതുകൊണ്ടാണ് മറ്റു കാര്യങ്ങളിലേക്ക് പ്രതിപക്ഷം പോകുന്നത്. പക്ഷേ നികുതി ഭാരം എന്നുള്ളൊരു ആർഗ്യുമെൻറ്റ് നിലനിൽക്കില്ല. പ്രായോഗികമായ ബജറ്റ് ആണ് എന്ന് തന്നെയാണ് എൻ്റെ വിലയിരുത്തൽ.
Meet the editors.